ഹബീബിങ്ങളെ, അസ്സലാമു അലൈക്കും. അബൂബക്കറാണ്. റമദാൻ മുബാറക്ക്. റമദാനായിട്ട് നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആയിട്ടൊന്നും ഇതിലായിട്ട് വന്നിട്ടില്ല. എന്തായാലും ഇന്ന് അതിന് പറ്റിയൊരു ദിവസം കൂടിയാണ്. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് ദിവസമാണെന്ന്. ആരാണ് ഫാത്തിമ ബീവി? മുത്തായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ ബീവി എന്ന്. ആ ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിവസമാണെന്ന്. അപ്പോൾ അവർക്ക് അവരോടുള്ള സന്തോഷവും മഹബത്തൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തിയാലേ സ്വർഗമെന്നുള്ളത് നമുക്ക് കിനാ പോലും കാണാൻ കഴിയുള്ളൂ. കാരണം സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ബീവി. സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളായ ഹസൻ ഹുസൈനാരുടെ മാതാവാണ് ഫാത്തിമ ബീവി. നമുക്കങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഫാത്തിമ ബീവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ആ സ്വർഗ്ഗമൊക്കെ നമ്മൾ കിനാവ് കാണണമെങ്കിൽ അവരൊക്കെ മഹബത്ത് വെക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, ഉറങ്ങാൻ നേരത്തെ നമ്മളെല്ലാവരും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്ന ദിക്റുകളൊക്കെ ചൊല്ലലുണ്ട്. മുത്തായ നബി തങ്ങൾ ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളും നബിയുടെ സവിധത്തിലേക്ക് ചെന്നപ്പോൾ കൊടുത്ത ഒരു സമ്മാനമാണ് ആ ദിക്ർ. അതുകൊണ്ട് നമ്മളെല്ലാവരും അതെങ്കിലും ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആദ്യമായി ഞാനത് എന്നോടാണ് ഉണർത്തുന്നത്. പിന്നെ എന്നെ കേൾക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവരോടും കൂടി ഇൻഷാ അള്ളാഹ് ആ ഫാത്തിമ ബീവിയോടൊപ്പം നാളെ നമ്മെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.